Anu Juvana's വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മൂന്നാറിനടുത്ത് നിങ്ങൾക്ക് ക്യാമ്പ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. ഞങ്ങളെല്ലാം നിങ്ങളെ പരിചയപ്പെടുത്താം. നമുക്കിവിടെ എ ഫ്രെയിം ക്യാബിനുണ്ട്, മഡ് ഹൗസ് ഉണ്ട്, പിന്നെ നിങ്ങൾക്ക് ഇവിടെ ടെന്റ് ഹൗസ് ഉണ്ട്, സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം ഞങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
പോവാ.
അപ്പോൾ നമ്മൾ ക്യാമ്പ് ചെയ്യുന്ന സ്ഥലത്തിന്റെ പേര് the midnight campers എന്നാണ് കേട്ടോ. അപ്പൊ നമുക്കിത് മൂന്നാറ് മൂന്നാർ റൂട്ടിലാണിത്, തോക്കുപാറ എന്ന് പറഞ്ഞ സ്ഥലത്ത്. നമുക്ക് ലൊക്കേഷനൊക്കെ നിങ്ങൾക്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടാ ഇടാം.
ഇത് റിസോർട്ടാട്ടോ, റിസോർട്ട്,
ഏ റിസോർട്ടല്ല ഇത്. ഇത് എന്തൊക്കെയുണ്ട് ഇവിടെ? ടെന്റ് ഹൗസ്,
സ്വിമ്മിംഗ് പൂള്, ഊണ്,
ആ സ്വിമ്മിംഗ് പൂള്. നമുക്ക് ആദ്യം വരുന്ന സ്വിമ്മിംഗ് പൂളാ. ആ
ഊഞ്ഞി ഊഞ്ഞാല്, ടെന്റ്,
ഊഞ്ഞാല്, ആ ടെന്റ്, പിന്നെ ട്രഡീഷണൽ ട്രഡീഷണൽ ഹട്ട്. ആ അപ്പൊ നമുക്കിതെല്ലാം വിശദമായിട്ട് നമുക്ക് ഇതൊന്ന് കാണിച്ചു കൊടുക്കാം.
പിന്നെ ചെടികള്. ആ ഓക്കെ, ആദ്യം നമുക്ക് സ്വിമ്മിംഗ് പൂള് കാണിച്ചു കൊടുക്കാം.
ഓക്കെ ഓക്കെ അപ്പൊ നമുക്കൊന്ന് സ്വിമ്മിംഗ് പൂള് കാണാൻ പോകാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മുടെ സ്വിമ്മിംഗ് പൂള്. ജുവാനെ പിള്ളേരും ഉണ്ട് കേട്ടോ അവിടെ. ഓ ഇത് ജുവ, ദൈവമേ ജുവ.
ഇവിടെ നീന്തി കളിച്ചാലോ? ഇവിടെ ഇറങ്ങി.
ഹായ് ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മുടെ സ്വിമ്മിംഗ് പൂള്.
ടർക്കി വെള്ളത്തിൽ പോലെ.
ഇത് നാച്ചുറൽ പോണ്ടാണ് കേട്ടോ. ഇത് ജുവാനും കുട്ടികളും അവിടെ കളി തുടങ്ങി, പരിപാടി തുടങ്ങി. ഇത് നാച്ചുറൽ പോണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴുകി വന്ന് ഒരാഴ്ചയോളം നമ്മളിത് ഇടും. അതിനുശേഷം വെള്ളം കളഞ്ഞ് പുതിയ വെള്ളം എടുക്കും. അങ്ങനെയാണ് കേട്ടോ. അപ്പൊ ദേ ജുവാനെ പിള്ളേരും ജുവാ ജുവാ ഒരു ഹായ് പറഞ്ഞേ. ജുവാന ഹായ് പറഞ്ഞേ. സിയമ്മളെ പറ, ഹായ് പറ. ഇത് നാലര അടി താഴ്ചയുണ്ട് കേട്ടോ. നമുക്ക് വലിയവർക്ക് ഇറങ്ങാൻ പറ്റും. നാലര അടി താഴ്ചയുണ്ട്. ഒരു ഇരുപത്തഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് പേർക്ക് ഒന്നിച്ച് നിൽക്കാനുള്ള സ്പേസ് ഉണ്ട്. പിന്നെ അപ്പുറത്തത് കുട്ടികൾക്കുള്ളതാണ്. ആഴം കൂടുതലല്ലേ അതായിരിക്കും.
Hickory dickory dock, the mouse ran up the clock. The clock struck one, the mouse ran down. Hickory dickory dock, tick tock, tick tock. Hickory dickory dock, the bird looked at the clock. The clock struck two, away she flew. Hickory dickory dock, tick tock, tick tock. Hickory dickory dock, the dog barked at the clock. The clock struck three, fiddly dee. Hickory dickory dock, tick tock, tick tock. Hickory dickory dock, the bear slept By the clock, the clock struck four. He ran out the door. Hickory dickory dock, tick tock, tick tock. Hickory dickory dock, the bee buzzed round the clock. The clock struck five, she went to her hive.
Hi friends, അപ്പോൾ നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കയറി നമ്മൾ ടെന്റ് ഹൗസിൻ്റെ അങ്ങോട്ടേക്ക് വന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മിഡ് നൈറ്റ് ക്യാമ്പേഴ്സിൻ്റെ സാരഥിയെ നമുക്ക് പരിചയപ്പെടാം. ഇതാണ് മിസ്റ്റർ സിബി. സിബിയാണ് കേട്ടോ ഇത് നടത്തുന്നത്. അപ്പോൾ നമുക്കിവിടെ എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ട്, ഇവിടെ ടെന്റ് ഹൗസ് ഉണ്ട്, പിന്നെ മഡ് ഹൗസ് അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ടെന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. അപ്പോൾ മഡ് ഹൗസിനെ കുറിച്ച് ആദ്യം നമുക്കൊന്ന് നോക്കാം. ഇത് എന്ത് വെച്ചതാണ് ഉണ്ടാക്കിയേക്കുന്ന സിബി?
ഇത് മണ്ണ് കട്ട പിടിച്ച് നമ്മൾ സ്വന്തമായിട്ട് ചെയ്തിരിക്കുന്നതാണ്.
ആ, ഇതിൻ്റെ അകത്ത് നമുക്ക് കയറി നമുക്ക് ഇതിൻ്റെ ഒന്ന് ഫെസിലിറ്റീസ് ഒന്ന് കാണാം കേട്ടോ.
Hickory dickory dock, the mouse ran up the clock. The clock struck one, the mouse ran down. Hickory dickory dock, tick tock, tick tock.
ഇതാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾ വരുമ്പോൾ ഇവിടെ ഗസ്റ്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവര് യൂസ് ചെയ്തിട്ട് ഇപ്പൊ ജസ്റ്റ് ചെക്കൗട്ടായി പോയതേ ഉള്ളൂ. ഇതാണ് ഇവിടുത്തെ ഫെസിലിറ്റി. ബെഡ് ബെഡ് പിന്നെ നമുക്ക് ഡ്രസ്സ് ഇടാനുള്ള ഇതൊക്കെയുണ്ട്. പിന്നെ ബാത്റൂം ബാത്റൂം സൗകര്യമുണ്ട്. ടോയ്ലറ്റൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. വിത്ത് വാഷ് ബേസിനൊക്കെ വെച്ച് ടോയ്ലറ്റൊക്കെ നല്ല അടിപൊളിയാണ്. ബാക്കി നമുക്ക് അവിടുന്ന് ഫ്രണ്ടിൽ നിന്ന് കയറി വന്ന് ഇവിടെ ബാക്കി കൂടെ ഇറങ്ങാം. അവിടെ ബാക്കില്
സൂപ്പർ ഒരു ഏലച്ചെടി നിൽപ്പുണ്ട്.
അതെ, ബാക്കിലേക്ക് ഇറങ്ങുമ്പോ തന്നെ നല്ല ഏലക്കായുടെ മണമാണ് കേട്ടോ. നല്ല സൂപ്പർ ഏലച്ചെടി നിൽക്കുന്ന നല്ല വ്യൂ ആണ് ഇവിടെ നിന്നിട്ടുണ്ട്. ബാക്കിൽ ഇരിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇറങ്ങി നേരെ അപ്പുറത്തെ സൈഡിൽ കൂടെ നമുക്കിങ്ങനെ പോകാം. ഇത് അടുത്ത ഇതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ടെന്റ് ഹൗസ് കേട്ടോ. ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം ഇതിന്റെ ഫെസിലിറ്റീസ് എന്താണ്, എത്ര പേർക്ക് കിടക്കാന്നൊക്കെ നോക്കാം. ബെഡ് ഉണ്ടോ? ഇതാണ് ഒരു ഫാമിലി ഇല്ലെങ്കിൽ കപ്പിൾസിനൊക്കെ വന്ന് കിടക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. മറ്റേ ഇപ്പൊ നമുക്ക് മഡ് ഹൗസിലാണെങ്കിൽ ഒരു ഫാമിലി ഇല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ഒക്കെ ആണെങ്കിൽ ബാച്ചിലേഴ്സിന് വന്ന് കിടക്കാം, ഇല്ലെങ്കിൽ ഇവിടെ കപ്പിൾസിനൊക്കെ വന്ന് കിടക്കാം. ഇത് മോഡൽ ഹൗസ് ആണെന്നറിയോ?
ഇത് നമുക്ക് ട്രഡീഷണൽ ആയിട്ടാണ് വരുന്നത്.
ട്രഡീഷണൽ ഹട്ട്. ആ, അപ്പൊ നമ്മ ഓക്കെ, ഇപ്പൊ നമുക്ക് ഇതിൻ്റെ അകത്തെ ഫെസിലിറ്റീസ് എന്താണെന്ന് കാണാം.
ഇതിനകത്ത് സൗകര്യം കാണാം.
എല്ലാത്തിനും ഫ്രണ്ട് ഡോറുണ്ട്, ബാക്കിലും ഡോറുണ്ട് കേട്ടോ. നമുക്കിതില് ഫ്രണ്ട് കയറാം. ഇതാണ് ഇതിനകത്ത് ഫെസിലിറ്റീസ്. ഇതൊരു ഫാമിലി ഇല്ലെങ്കിൽ കപ്പിൾസിനൊക്കെ യൂസ് ചെയ്യാവുന്ന ബെഡ് ബെഡ് പിന്നെ ഡ്രസ്സ് ഇടാനുള്ള ഇത്, ബാത്റൂം ഫെസിലിറ്റീസ് ഉണ്ട്. നല്ല ലൈറ്റൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. ഇത് ശരിക്കും നമുക്ക് എന്താ നല്ല നാച്ചുറൽ ലുക്കിൽ നമുക്ക് ചൂടൊക്കെ നല്ല ചൂടെന്നൊക്കെ വരുന്നവർക്ക് നല്ല നാച്ചുറൽ തണുപ്പ് കിട്ടുന്ന കേട്ടോ. അത് നമുക്കിവിടെ ഫാനും എ സി ഒന്നും വേണ്ട, നല്ല നാച്ചുറൽ തണുപ്പ് കിട്ടും നമുക്കിവിടെ. ഇതിനകത്ത് കയറുമ്പോൾ തന്നെ നല്ലൊരു കുളിർമയാണ് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തത് പരിചയപ്പെടാം. ഇത് A frame cabin.
A frame cabin.
Okay, ഇത് ഇത് നമുക്ക് സ്റ്റെപ്പൊക്കെ കയറി പോവാട്ടോ. ജുവ സ്വിമ്മിംഗ് പൂളിൽ നിന്നൊക്കെ ചാടി വന്നിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. ഏ ഏ ജുവ ഷൂവ.
അത് കുഴപ്പമില്ല, മാറുള്ള.
നമുക്കിത് അകത്തെ ഫെസിലിറ്റീസ് ഒന്ന് കാണാം കേട്ടോ. നല്ല എന്താ നല്ല നാച്ചുറൽ ലുക്ക്. നമുക്ക് ഈ ഏർമാടത്തിലൊക്കെ പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഏർമാടത്തിൽ കിടക്കാന്ന് പറയില്ലേ, ആ ഒരു ഫീലാണ് കേട്ടോ. ജുവ ഷൂ ഇട്ട് കയറരുത്. കപ്പിൾസിനൊക്കെ വന്നിട്ട് ഫാമിലി കപ്പിൾസൊക്കെ വന്നിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല കാറ്റ് കയറി ഇറങ്ങണ സ്ഥലം,
Hickory dickory dock, the mouse ran up the clock. The clock struck one, the mouse ran down. Hickory dickory dock, tick tock, tick tock.
A frame ക്യാബിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണേ. അടിപൊളി സീനറിയാണ്.
നല്ല നല്ല സൂപ്പർ വ്യൂ ആണ് കേട്ടോ.
ഒരു മൂന്നാറിൻ്റെ ദൂരെ കാഴ്ചയാണ് നിങ്ങളിവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ താഴെയാണ് നമ്മൾ ആദ്യം കണ്ട സ്വിമ്മിംഗ് പൂള്. ഇതിൻ്റെ താഴെയാണ്. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് സ്വിമ്മിംഗ് പൂളൊക്കെ കാണാൻ പറ്റും.
ഇത് നമുക്ക് ഇവിടെ ഇരിക്കാനൊക്കെ
നല്ല മരങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു ടൂറിസം പ്ലേസാണിത്. ഇഷ്ടപ്പെടുന്ന ഒരു നാച്ചുറൽ ഫീലിംഗ് കിട്ടും.
നാച്ചുറൽ ഫീലിംഗ് ആണ്. ഇത് നമുക്ക് ഇവിടെ ഇരിക്കാനൊക്കെ ഉള്ള ഇത് കസേരയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇരുന്ന് ഈ സന്ധ്യാസമയത്തൊക്കെ വന്നിരുന്ന് ചേച്ചി ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണാം. ഇത് അതിന്റെ തൊട്ടടുത്ത് ഇല്ലിയൊക്കെ വളർന്ന് നിൽക്കുന്നുണ്ട്. തൊട്ടടുത്ത് തേയില ഏലച്ചെടികൾ, അതിന്റെ ഏലക്കയുടെ ഒക്കെ നല്ല സ്മെല്ല്. അപ്പൊ എന്താ പറയാ, നല്ല നാച്ചുറൽ ഫീലിംഗ് ആണ് ഇവിടെ.
എവിടെ ഒരു ചെല്ലുന്നേക്കാളും മരങ്ങളാണ് ചുറ്റിനും.
തികച്ചും പക്ഷിമൃഗാദികളുടെയൊക്കെ സൗണ്ടും ഒക്കെ കേട്ട് നല്ല നാച്ചുറൽ ലുക്കാണ് ഇത്. ഇടയ്ക്ക് കുരങ്ങന്മാരുടെയൊക്കെ സന്ദർശനമൊക്കെ ഉണ്ടാവും. ഒരു നാച്ചുറൽ വെറൈറ്റി ലുക്കാണ്. അടുത്തത് ഇത് ടെമ്പററി ടെന്റാണ് കേട്ടോ. നമ്മൾ ആദ്യം ടെന്റാണ് കണ്ടു ടെന്റ് കണ്ടു, അത് ഫിക്സ്ഡ് ആണ്. അപ്പൊ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടെമ്പററി ടെന്റാണ്. നമുക്ക് എടുത്ത് യൂസ് മാറ്റി വെക്കാം. നമുക്ക് ഗസ്റ്റുകൾ കൂടുതൽ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് യൂസ് ചെയ്യാൻ കൊടുക്കാം. എല്ലാ ഫീസും കാര്യങ്ങളെല്ലാം കറക്റ്റാണ്. അപ്പോൾ ഫീസിന്റെ കാര്യത്തെക്കുറിച്ച് നമുക്ക് ഓരോന്നിൻ്റെയും സെപ്പറേറ്റ് നമ്മൾ പറയാം. ഇതിപ്പോൾ ഇത് ജസ്റ്റ് നമ്മൾ ടെമ്പററി ടെന്റാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് ഇവിടെ ഇരുന്ന് ഇവിടെ ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ചെസ് കളിക്കാം, പിന്നെ ഇത് ക്യാരംസ്. ഇവിടെ അത് ജുവ എന്താ കളിക്കുന്നത്? ടെന്നിസാ? ജുവ ഇവിടെ കളിച്ചോണ്ട് ജുവ ഇവിടെ കളിച്ചോണ്ട് നടക്കുന്നുണ്ട്.
കളിക്കാൻ പറ്റുന്നില്ല.
അപ്പൊ നമുക്ക് ഇവിടെ ഇരുന്ന് സന്ധ്യാസമയത്തൊക്കെ വന്നിരുന്ന് കളിക്കാനും വർത്താനൊക്കെ പറഞ്ഞ് ഇരിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കൂളിംഗ് പ്ലേസ് ആണ്. പിന്നെ നമുക്കിവിടെ ക്യാമ്പ് ഫയർ ഒക്കെ ഉണ്ട് കേട്ടോ. വൈകുന്നേരം ബാച്ചിലേഴ്സൊക്കെ വന്ന് വൈകുന്നേരം ഇത് ക്യാമ്പ് ഫയർ ഒക്കെ നടത്തുന്നുണ്ടെങ്കിൽ ക്യാമ്പ് ഫയർ ഉണ്ട്, മ്യൂസിക് സിസ്റ്റം ഉണ്ട്, അങ്ങനെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഫ്രണ്ട്സ്, ഇവിടെ പിള്ളേർക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്റർടൈൻമെന്റിനുള്ള ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് പക്ഷിമൃഗാദികളും ലവ് ബേഡ്സ്, മുയല്, അങ്ങനെയുള്ള ചെറിയ എന്റർടൈൻമെന്റ് പിള്ളേർക്ക് ഇങ്ങനെ ഈ ഇതുങ്ങളൊക്കെ കാണുന്നത്, പക്ഷികളെയൊക്കെ കാണുന്നതൊക്കെ നല്ല
ബാ
കരിങ്കോഴി.
കരിങ്കോഴി, ഒരു കോഴിയുണ്ട്, പിന്നെ പ്രാവ്, നല്ല രസമുള്ള പ്രാവുകള്.
എടി, നമുക്ക് കളിച്ച് കളിച്ചാലോ? നമുക്ക് ഇത് കളിക്കാം.
പിള്ളേർക്ക് ആകർഷകമായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
പിന്നെ എന്ത് കളിയാ കളിക്കണേ?
ഇതാണ് കേട്ടോ ലവ് ബേഡ്സിന്റെ കൂട്. ഇത് അത് ലവ് ബേഡ്സിനെ കയറി ഇരിക്കാനുള്ള കൂടുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കമ്പ് കമ്പിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് വന്ന് ഇരിക്കാനുള്ള കമ്പിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ റെസ്റ്റോ കിച്ചൺ എന്ന് വെച്ചാൽ മിനി റെസ്റ്റോറൻറ്റ്, റെസ്റ്റോറൻറ്റും കിച്ചണും കൂടെ കൂടിയതാണ്. അപ്പൊ നമുക്ക് ഫുഡ് നമുക്ക് സ്വയം പ്രിപ്പയർ ചെയ്ത് വരുന്നവർക്ക് സ്വയം പ്രിപ്പയർ ചെയ്ത് കളി കഴിക്കണമെങ്കിൽ അങ്ങനെ സ്വയം പ്രിപ്പയർ ചെയ്ത് കഴിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഉള്ളവർ സെറ്റ് ചെയ്ത് ഉണ്ടാക്കി തരും, നമ്മുടെ ഇഷ്ടമനുസരിച്ച് ഉണ്ടാക്കി തരും അല്ലേ? നമുക്ക് അകത്ത് കയറി ഒന്ന് കാണാം. ഇവിടെ ഇരിക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്. നമ്മൾ മെയിനായിട്ട് എന്ത് ഫുഡ് കൊടുക്കുന്നേ?
നമ്മൾ കൊടുക്കുന്നത് ഡിന്നർ കൊടുക്കുന്നത് നെയ്ച്ചോറും ചിക്കൻ കറി, ചപ്പാത്തി കൊടുക്കുന്നത്.
ആ
രാവിലെ കൊടുക്കുന്ന കേരള ഫുഡ്, അതിനകത്ത് അപ്പം, ദോശ, ഇഡ്ഡലി അങ്ങനെയുള്ള ഐറ്റംസാണ് കൊടുക്കുന്നത് നമ്മൾ.
അപ്പൊ നമ്മള് അവര് വരുന്ന ഗസ്റ്റ് പറ എന്താണ് പറയണേ അത്
അതനുസരിച്ച് നമ്മൾ ചെയ്യാൻ പറ്റും.
ഗസ്റ്റുകൾ പറയുന്ന അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും അല്ലേ?
ആ ശരി. നമ്മുടെ മെനു ഇതാണ്.
മെയിനായിട്ടുള്ള നമ്മൾ കോമൺ ആയിട്ട് കൊടുക്കുന്ന ഇതാണ്.
മെനു ഇതാണ്. അതെ, അതനുസരിച്ച് ചെയ്യാം.
പിന്നെ വരുന്നവരെങ്ങനെയാണ് എന്താണ് പറയണേ അതിനനുസരിച്ച്. ഫ്രണ്ട്സ്, ഇത് റിയ, സിബിയുടെ വൈഫാണ് കേട്ടോ. നമുക്കപ്പോൾ ഇവിടത്തെ നമ്മുടെ ഗസ്റ്റുകൾ വരുമ്പോൾ ഉള്ള അതിന്റെ ഫെസിലിറ്റീസിനെ കുറിച്ചൊക്കെ നമുക്ക് സിബി നമുക്ക് വിശദീകരിച്ച് തന്നു. അപ്പൊ നമുക്ക് പ്രൈസും കാര്യങ്ങളൊക്കെ നമുക്ക് റിയോട് ചോദിച്ചറിയാം. പിന്നെ നമ്മുടെ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചറിയാം. അപ്പൊ റിയ, അപ്പൊ നമ്മുടെ ഇവിടുത്തെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ?
നമുക്കിവിടെ ശരിക്കും മുപ്പത് നാൽപ്പത് പേര് ബാച്ചിലേഴ്സ് ആണെങ്കിൽ സ്റ്റേ വരുന്നുണ്ട്.
മുപ്പത് നാൽപ്പത് പേര്.
നാൽപ്പത് പേര്. അപ്പോൾ per head thousand two hundred ആണ് വരുന്നത്.
ഉം.
അപ്പോൾ അതിൽ ഡിന്നറുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ക്യാമ്പ് ഫയർ ഉണ്ട്, സ്റ്റേ ഉണ്ട്.
ഉം. ഉം.
പിന്നെ നമ്മൾ ജീപ്പിലൊരു മുന്നൂറ് മീറ്റർ ഗസ്റ്റിനെ പ്രോപ്പർട്ടിയിലേക്ക് എത്തിക്കുന്നത്.
ഉം.
അപ്പോൾ പിക്കപ്പ് ഉണ്ട്, ഡ്രോപ്പ്, പിന്നെ സ്വിമ്മിംഗ് പൂളുണ്ട്.
ഉം. ഉം.
അത് ഗസ്റ്റ് ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ടൈം പോലെ രാവിലെയോ രാത്രിയോ എപ്പോൾ വേണേലും ചാടാം. അങ്ങനെയാണ് വരുന്നത്.
ആ അപ്പൊ നമുക്ക് അതിന് പ്രത്യേക ടൈം, അവർക്ക് എങ്ങനെ, അവർക്ക് എപ്പോഴാണോ ടൈം ഫ്രീ ആവുന്നത്.
ടൈമിംഗ് ഒന്നുമില്ല. ടൈം അവർക്ക് അവരുടെ ഇഷ്ടം പോലെ യൂസ് ചെയ്യാം.
അപ്പൊ നമ്മൾ ക്യാമ്പ് ഫയർ അതിനെല്ലാത്തിനും കൂടെ നമുക്ക് ഒറ്റ
ക്യാമ്പ് ഫയർ നമ്മൾ ഒമ്പതരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഒമ്പതരയ്ക്ക്
പിന്നെ നൈറ്റ് ഫുൾ അവർക്ക് ഇരിക്കണമെങ്കിൽ ഇരിക്കാം.
ഇരിക്കാം.
വിത്ത് മ്യൂസിക് ആണ്, സൗണ്ട് സിസ്റ്റം, ലൈറ്റ് അറേഞ്ച്മെന്റ് എല്ലാം ചെയ്തു.
നമ്മളങ്ങനെ ടൈം ഒന്നും അറേഞ്ച് ചെയ്തിട്ടില്ല. ഇത്ര ക്യാമ്പ് ഫയർ ഒക്കെ ഇത്ര നേരം വരെ അങ്ങനെ ഒന്നും പറ്റത്തില്ല.
നമ്മൾ ഒമ്പതരയ്ക്ക് ശേഷം നൈറ്റാണ് ക്യാമ്പ് ഫയർ ചെയ്യുന്നത്.
ആ, അപ്പൊ അല്ല, ഇത്ര ടൈം വരെയെന്ന് നമ്മളൊരു ടൈം അങ്ങനെ വെച്ചിട്ടില്ല.
അങ്ങനെയില്ല, ടൈം അങ്ങനെയില്ല.
ഓക്കെ, നമുക്ക് ഇനി ഇതിന്റെ ഫീസ്, ഇത് ഫീ റേറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ? rate.
Rate per head thousand two hundred ആണ്.
Okay, അപ്പൊ നമ്മളിത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇല്ല, അതായത് പെർ ഹെഡ്.
ഇല്ല, നമുക്ക്
ഇപ്പം നമ്മൾ ടെന്റ് ഹൗസിന് ഇപ്പോൾ അങ്ങനെ റേറ്റ് വരുന്നില്ല, പെർ ഹെഡ് ഇത്രയാന്ന് പറഞ്ഞു.
അങ്ങനെ റേറ്റ് വന്നിട്ടില്ല. ഇല്ല, പെർ ഹെഡ് ഇഷ്ടമുള്ള സ്റ്റേ എടുക്കാം വരുന്നവർക്ക്.
ഓക്കെ ഓക്കെ. ആ ഫുഡ് നമ്മളെല്ലാം കൂടെ കൂട്ടിയാണ് നമ്മൾ ഈ ഒറ്റ റേറ്റ് നമ്മൾ ഫിക്സ് ആക്കിയത്.
ഈ ഒറ്റ റേറ്റ് വരും.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമുക്കൊരു ഗസ്റ്റ് ഇവിടെ വന്നു, നമ്മൾ ഇവിടുത്തെ ഫെസിലിറ്റീസ് നമ്മൾ കൊടുത്തതിന് ശേഷം വേറെ പുറത്ത് നമ്മൾ അങ്ങനെ എന്തെങ്കിലും എന്റർടൈൻമെന്റിന് കൊണ്ടുപോകുമോ, അങ്ങനെ പുറത്ത് അങ്ങനെ എന്തെങ്കിലും ഫെസിലിറ്റീസ് നമ്മൾ കൊടുക്കുന്നുണ്ടോ?
നമുക്കിവിടെ അടുത്ത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെ സിപ്പ് ലൈൻ വരുന്നുണ്ട്.
ഉം, ഉം,
അത് ഒരു വൺ വേ തന്നെ ഫൈവ് ഹൺഡ്രഡ് മീറ്റർ വെച്ചിട്ട് വൺ കിലോമീറ്റർ സിപ്പ് ലൈൻ വരുന്നുണ്ട്.
ഉം, ഉം,
വരുന്നത് ഹാങ്ങിങ് സ്വിങ് വരുന്നുണ്ട്.
ഉം,
പിന്നെ വരുന്നത് ജീപ്പ് സഫാരി.
ഉം,
അത് രണ്ട് റൂട്ട് വരുന്നുണ്ട്. പൊന്മുടി ഡാമിൻ്റെ ഏരിയ വരുന്നുണ്ട്, ആനക്കുളം വരുന്നുണ്ട്.
ഉം, ഉം, ഉം,
അത് അവരുടെ ഓഫീസ് ചാർജിനെ കഴിഞ്ഞും കുറവായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി വരുന്ന ഗസ്റ്റിന് നമ്മൾ കുറഞ്ഞ റേറ്റിൽ ചെയ്തു കൊടുക്കും.
ഉം. ചെയ്തു ചെയ്തു കൊടുക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ സ്ഥലത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറയാമോ?
നമ്മുടെ പ്രോപ്പർട്ടി ശരിക്കും വരുന്നത് അടിമാലി മൂന്നാർ റോഡിൻ്റെ ഇടയ്ക്കാണ് വരുന്നത്.
ഓക്കെ
അടിമാലിയിൽ നിന്ന് വരുവാണെങ്കിൽ ഇരുട്ടുകാനം കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് രണ്ട് കിലോമീറ്റർ വരുന്നുള്ളൂ. മൂന്നാറിൽ നിന്ന് വരുവാണെങ്കിൽ തോക്കുപാറ കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു രണ്ട് കിലോമീറ്റർ അങ്ങനെയാണ്.
ഓക്കെ. കയറി പോരുവാണ് കേട്ടോ. അവിടുന്ന് കയറി പോരുന്ന വഴിയാണിത്. ഇത് നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞ മരങ്ങൾക്കും ഏലച്ചെടികൾക്കൊക്കെ നടുവിലാണ് കേട്ടോ നമ്മുടെ ടെന്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തൊക്കെ നല്ല നാച്ചുറൽ ബ്യൂട്ടിയിലാണ് അതിങ്ങനെ നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ നാച്ചുറലായിട്ടുള്ള സ്ഥലമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. കാരണം ഈ റിസോർട്ടിൽ നിന്നും ചെറിയ ഹോം സ്റ്റേ നിന്നും റിസോർട്ടിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടാണ് ഈ ടെന്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ മിഡ്നൈറ്റ് ക്യാമ്പേഴ്സ് പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഫോൺ നമ്പറും എല്ലാം നമ്മൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും take care, bye bye.
Bye bye bye.
Friends, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ സപ്പോർട്ട് ചെയ്യണേ മാക്സിമം എല്ലാവരും.
Hickory dickory dock, the mouse ran up the clock.